വിപ്ലവത്തിന്റെ കനൽ ചെഗുവേര ഓർമ്മയായിട്ട് ഇന്ന് 58 കൊല്ലം തികയുന്നു. ലോകമെമ്പാടും വിപ്ലവത്തിന്റെ പ്രതീകമാണ് 39-ാം വയസ്സിൽ ബൊളീവിയയിലെ പോരാട്ട ഭൂമിയിൽ കൊല്ലപ്പെട്ട ഗറില്ല പോരാളി. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമല്ല, സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ചെഗുവേരയെ ഒരു വിപ്ലവ നക്ഷത്രമായി ഇന്നും നെഞ്ചേറ്റി നടക്കുന്നു.
Le puso un cerco a la muerte. Aquí se queda la clara, la entrañable
ലോകമെമ്പാടുമുള്ള ദരിദ്രരുടെയും ചൂഷിതരുടെയും നെഞ്ചിലെ കനലാണ് അന്നും ഇന്നും എന്നും Ernesto Rafael Guevara de la Serna എന്ന ചെഗുവേര. അർജന്റീനയിൽ ജനിച്ച് ഒരു ഡോക്ടറായി പരിശീലനം നേടുകയും പിന്നീട് ലോകമെമ്പാടുമുള്ള വിപ്ലവങ്ങളുടെ പ്രതീകമായി മാറുകയും ചെയ്ത വ്യക്തി. ചെ എന്നത് വിളിപ്പേരായിരുന്നില്ല, മറിച്ച് അനീതിക്കെതിരെ ഉയർത്തിയ 1000 മുഷ്ടികളുടെ പ്രതീകമായിരുന്നു. ഡോക്ടറായി പരിശീലനം നേടുന്ന കാലയളവിൽ ലാറ്റിൻ അമേരിക്കയിലൂടെ നടത്തിയ മോട്ടോർ സൈക്കിൾ യാത്രക്കിടയിൽ കണ്ടുമുട്ടിയ ദാരിദ്ര്യവും ചൂഷണവുമാണ് ചെഗുവേരയെ വിപ്ലവ പാതയിലേക്ക് നയിച്ചത്. ഈ അനുഭവങ്ങൾ മുതലാളിത്തത്തോടും സാമ്രാജ്യത്വത്തോടുമുള്ള ശക്തമായ എതിർപ്പിന് കാരണമായി.
La entrañable transparencia de tu querida presencia, comandante.
മെക്സിക്കോയിൽ വെച്ച് ഫിഡൽ കാസ്ട്രോയെ കണ്ടുമുട്ടിയതാണ് ചെഗുവേരയുടെ ജീവിതത്തിലെ വഴിത്തിരിവ്. ക്യൂബൻ ഏകാധിപതിയായിരുന്ന ബാറ്റിസ്റ്റയുടെ ഇരുണ്ട ഭരണത്തിനുമേൽ ഇടിത്തീയായി ആ ഗറില്ലാ പോരാളികളുടെ പോരാട്ടം. 1959-ൽ വിപ്ലവം വിജയിച്ച ശേഷം ക്യൂബൻ സർക്കാരിൽ നാഷണൽ ബാങ്കിന്റെ പ്രസിഡന്റായും വ്യവസായ മന്ത്രിയുമായൊക്കെ ചെഗുവേര പ്രവർത്തിച്ചു. എന്നാൽ ക്യൂബയിലെ ഔദ്യോഗിക പദവികൾ ചെഗുവേരയെ തൃപ്തനാക്കിയില്ല. ലോകമെമ്പാടുമുള്ള ചൂഷണങ്ങൾക്കെതിരെ പോരാടാൻ അദ്ദേഹം ആഗ്രഹിച്ചു. വിപ്ലവം ഒരു രാജ്യത്തിൽ ഒതുങ്ങാനുള്ളതല്ല, അതൊരു ആഗോള കൊടുങ്കാറ്റായി മാറണമെന്ന് ചെ വിശ്വസിച്ചു. ക്യൂബയിലെ സുരക്ഷിതമായ ജീവിതം ഉപേക്ഷിച്ച് കോങ്കോയിലും ബൊളീവിയയിലും ഗറില്ലാ പോരാട്ടങ്ങൾക്കായി യാത്ര തിരിച്ചു. ഒടുവിൽ ബൊളീവിയയിൽ വെച്ച് അമേരിക്കൻ പിന്തുണയുള്ള സൈന്യം ചെഗുവേരയെ പിടികൂടി വധിച്ചു. വധിക്കപ്പെടുന്നതിനു മുൻപ് തന്നെ വധിക്കാൻ വന്ന സൈനികനോട് അദ്ദേഹം ഗർജിച്ചു, വെടിവെക്കൂ ഭീരു, നിങ്ങൾ ഒരു മനുഷ്യനെ മാത്രമാണ് കൊല്ലുന്നത്. ചെ ഒരു ഇതിഹാസമായി ജീവിച്ചു. ഒരു വിപ്ലവത്തിന്റെ സ്വപ്നം കാണുകയും അതിനായി ജീവൻ നൽകുകയും ചെയ്ത ആത്മാർത്ഥതയുടെയും ത്യാഗത്തിന്റെയും ചെന്താരകം. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.